പൊതുമരാമത്ത് വർക്കുകൾ ഏറ്റെടുക്കുമ്പോൾ വൻകിട ലേബർ സൊസൈറ്റികൾക്ക് നിലവിലുള്ള ഇളവുകൾ കാരണം ചെറുകിട കരാറുകാർക്ക് നിർമ്മാണ പ്രവൃത്തികൾ ഏറ്റെടുക്കുവാൻ സാധിക്കാത്ത സ്ഥിതിയുണ്ട്. ഈ വിഷയത്തിലും ചട്ടങ്ങൾ പരിഷ്കരിക്കേണ്ടതുണ്ട്. പി എസ് സി പുതിയ നിയമന നിയമം വേണം. പ്രതിവർഷം നാൽപ്പതിനായിരത്തിലധികം ഉദ്യോഗാർത്ഥികളെ പരീക്ഷ നടത്തി നിയമനം നടത്തുന്ന ഇന്ത്യയിലെ ഏറ്റവും കാര്യക്ഷമതയുള്ള സംവിധാനമാണ് കേരള പി എസ് സി. എന്നാൽ പ്രസ്തുത സംവിധാനത്തിലെ നടത്തിപ്പു ക്രമീകരണങ്ങളെക്കുറിച്ചും അതിനുവേണ്ട വലിയ ചെലവിനെക്കുറിച്ചും ഇന്റർവ്യൂ സമയത്ത് പക്ഷപാതപരമായി അധികം മാർക്ക് നൽകുന്നു എന്നതടക്കം പൊതുജനങ്ങൾക്കിടയിൽ പരാതികളുണ്ട്. പി എസ് സി വകുപ്പിലെ പകുതിയോളമുള്ള അത്യാവശ്യമല്ലാത്തവരെ ഒഴിവാക്കുകയും നിലവിലുള്ള ശമ്പളം പകുതിയാക്കുകയും പെൻഷൻ നിർത്തലാക്കുകയും ചെയ്തുകൊണ്ട് വലിയൊരു സാമ്പത്തിക ബാധ്യത ഒഴിവാക്കാവുന്നതാണ്. പി എസ് സിയെ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കുന്ന വിധം സുതാര്യമാക്കുന്ന പുതിയൊരു പി എസ് സി നിയമന നിയമം നമ്മുടെ കേരളത്തിന് അനിവാര്യമാണ്. ക്രമസമാധാനവും കോടതിയും. കളമശ്ശേരി സ്ഫോടനം പോലെ കേരള മനസാക്ഷിയെ ഞെട്ടിച്ചിട്ടുള്ള വിശ്വാസ തീവ്രതയിൽ നിന്നുണ്ടാകുന്ന അക്രമ പ്രവർത്തനങ്ങൾ ആവർത്തിക്കാതിരിക്കാനും അതിനെ നേരിടുവാനും എല്ലാ ആത്മീയ വിശ്വാസികളെയും പൗരബോധം ഉള്ളവരെയും കോർത്തിണക്കേണ്ടതുണ്ട്. ഓരോ മനുഷ്യനും സ്വസ്ഥമായും സ്വൈര്യമായും നിർഭയമായും ജീവിക്കാനുള്ള അവകാശമുണ്ട്. സാമൂഹ്യ സൗഹാർദ്ദത്തിലൂടെ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. മനുഷ്യബുദ്ധിയെ അക്രമോത്സുകമായി മനുഷ്യജീവിതം ദുസ്സഹമാക്കുന്ന ലഹരിയുടെ വ്യാപനം കമ്പോളങ്ങളിൽ നിന്ന് ക്യാമ്പസുകളിലേക്ക് വ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ തലമുറകളെ നിഷ്ക്രിയമാക്കുന്ന ലഹരി വ്യാപനത്തിനെതിരെ ഗ്രാമതലത്തിൽ നിയമപരമായി അധികാരമുള്ള ജനകീയ സംവിധാനം ഉണ്ടാവണം. പോലീസ് സേനയിൽ വളർന്നു വന്നിട്ടുള്ള പക്ഷ മനോഭാവം നമ്മുടെ കേരളത്തെ ഭീതിയുടെ മുൾമുനയിൽ നിർത്തുന്നതാണ്. ഒരു ജനവിഭാഗത്തെ മറ്റുള്ളവരിൽ അപരവൽക്കരിക്കുന്ന സമീപനം പോലീസ് സേനയിൽ വലിയൊരളവിൽ വർദ്ധിച്ചിട്ടുണ്ട്.
മറ്റുള്ളവരിൽ നിന്നും
ഇത്തരം ഭരണഘടനാ വിരുദ്ധവും മനുഷ്യത്വരഹിതവുമായ പ്രവണതകൾ പൂർണ്ണമായി തടയുന്നതിന് നിയമനിർമ്മാണം നടത്തേണ്ടതുണ്ട്. രണ്ട് എഫ് ഐ ആറുകൾ ചാർത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ തൽസ്ഥാനങ്ങളിൽ നിന്ന് നീക്കം ചെയ്യുകയും പോലീസ് സേനയിലെ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ നിരീക്ഷിച്ച് കണ്ടെത്തുവാൻ ജനപ്രതിനിധികളും ജുഡീഷ്യറി സംവിധാനവും സംയുക്തമായൊരു വിങ് രൂപീകരിക്കപ്പെടുകയും ചെയ്യേണ്ടതുണ്ട്.
വാഹനയാത്രക്കാരെയും പൊതുജനങ്ങളെയും വാഹനാപകട നടപടികളെയും തുടർന്നുള്ള മോട്ടോർ വാഹന നിയമങ്ങളിൽ നിയമപാലകർ മനുഷ്യത്വപൂർവ്വം ഇടപെടേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ വരുത്തുന്ന ചെറിയ നിയമലംഘനങ്ങൾക്ക് വരെ ക്രിമിനലുകളോട് പെരുമാ പെരുമാറും വിധമുള്ള സമീപനം തടയുക തന്നെ ചെയ്യും. ഇതിനായി two wheeler riders protection forum നിയമപരമായി രൂപീകരിക്കുക. ഈ ഫോറത്തിലേക്ക് അൻപത് രൂപയിൽ കുറയാത്ത ഒരു തുക ടൂ വീലർ റൈഡേഴ്സിൽ നിന്നും സമാഹരിക്കുകയും പ്രസ്തുത തുക ടൂ വീലർ അപകടങ്ങളുമായി ബന്ധപ്പെട്ട വെൽഫെയർ ആവശ്യത്തിലേക്ക് ഉപയോഗിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അപകട മരണങ്ങൾ ഒരു കുടുംബത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ മാനസിക സംഘർഷമുണ്ടാക്കുന്ന അവസ്ഥയാണ്. അതിനെ ഇരട്ടിപ്പിക്കും വിധമാണ് അപകടങ്ങളിൽ മരണപ്പെട്ടവരുടെ പോസ്റ്റ്മോർട്ടം നടപടി. അസ്വാഭാ അസ്വാഭാവികമല്ലാത്തതായി ഉറപ്പുള്ള ഇത്തരം മരണങ്ങളിൽ കുടുംബം ആവശ്യപ്പെട്ടാൽ പോസ്റ്റ്മോർട്ടം നടപടികൾ ഒഴിവാക്കി നൽകാനുള്ള നിയമനിർമ്മാണം നടത്തേണ്ടതുണ്ട്. അഴിമതിയും സ്വജനപക്ഷപാതവും അഴിമതിയും സ്വജനപക്ഷപാതവും ഉന്നയിക്കപ്പെടുന്ന കേസുകൾക്ക് ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നേതൃത്വവും ഒരുപോലെ ഉത്തരവാദികളായിരിക്കണം. കീഴ്ക്കോടതി കുറ്റക്കാരനായി കണ്ടെത്തിയാൽ മേൽക്കോടതി അന്തിമ തീരുമാനം വരുന്നതുവരെ ഇത്തരക്കാരായ രാഷ്ട്രീയക്കാരെയും ഉദ്യോഗസ്ഥരെയും ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നും മാറ്റി നിർത്തുന്ന നിയമം കൊണ്ടുവരണം. ഭരണകൂടത്തെ വളരെ അപ്രസക്തം ഭരണകൂടത്തെ വരെ അപ്രസക്തമാക്കുന്ന ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വത്തിനെതിരെയും വൻകിട മാഫിയകൾക്കു വേണ്ടി നിയമം ദുർവിനിയോഗം ചെയ്യുന്ന പ്രവണതകൾക്കെതിരെയും അതിശക്തമായ നടപടി ഉണ്ടാവേണ്ടതുണ്ട്. കേരളത്തിലെ നിർമ്മാണ മേഖലയ്ക്ക് അത്യാവശ്യ ഘടകമായ കരിങ്കൽ ഉൽപാദനം നിയമത്തിന്റെ നൂലാമാലകളിൽപ്പെടുത്തി വലിയ ശതമാനം സ്തംഭിച്ചിരിക്കുകയാണ്. ക്വാറി നടത്തിപ്പുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾക്ക് നിയമം അനുശാസിക്കുന്ന പിഴ ഈടാക്കിയ ശേഷം ചെറുകിടക്കാരായ ക്വാറികൾ പ്രവർത്തിപ്പിക്കുന്നതിന് പകരം ഒരു നടപടിയും സ്വീകരിക്കാതെ ക്വാറികൾ അടച്ചിടുകയും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വൻകിട കരിങ്കൽ മാഫിയകൾക്ക് കേരളത്തെ കമ്പോളമാക്കി കൊടുക്കുകയും ചെയ്യുന്നത് മൂലം സംസ്ഥാന സർക്കാരും ലഭിക്കേണ്ട വലിയ വരുമാനം ഇല്ലാതാവുകയാണ്. ഈ വിധമുള്ള അഴിമതിയുടെ വിവിധ രൂപങ്ങളെ കണ്ടെത്തി നിർമ്മാർജ്ജനം ചെയ്യേണ്ടതുണ്ട്. സർക്കാർ സ്ഥാപനങ്ങളിൽ, പ്രത്യേകിച്ച് പോലീസ് സ്റ്റേഷനുകളിൽ പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾക്കായി സമീപിക്കുന്ന പൊതുപ്രവർത്തകരോട് അപമര്യാദയോടും പുച്ഛത്തോടും കൂടിയുള്ള ഉദ്യോഗസ്ഥരുടെ സമീപനം മാറേണ്ടതുണ്ട്. സാമൂഹ്യ സാമൂഹ്യ പ്രവർത്തകരെ ഇത്തരം ഇടപെടലുകളിൽ നിന്ന് അകറ്റി നിർത്തുന്ന അന്തരീക്ഷമുണ്ടാക്കുകയും പൊതുജനങ്ങളുടെ അജ്ഞത ചൂഷണം ചെയ്യുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ, രീതികൾക്കെതിരെ ജനരോഷവും നിയമ നടപടികളും ഉണ്ടാകേണ്ടതുണ്ട്. സൗരോർജവും വൈദ്യുതി ഉൽപാദനവും. ഓരോ വീടും ഒരു ഉൽപാദന കേന്ദ്രമാക്കാൻ ഏറ്റവും നല്ല അവസരമാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള സൗരോർജ പദ്ധതി. ആ പദ്ധതി പ്രയോജനപ്പെടുത്തുകയും നാൽപ്പത് ലക്ഷം കുടുംബങ്ങളിൽ സൗരോർജ പദ്ധതി നടപ്പിലാക്കുകയും വേണം. ഇങ്ങനെയുള്ള കുടുംബങ്ങൾക്ക് സബ്സിഡി മുൻകൂറായി പഞ്ചായത്ത് മുഖേന നൽകുകയും നിരീക്ഷണം നടത്തുകയും വേണം. സൗരോർജ ഉൽപാദന വീടുകൾ ഗ്രിഡിലേക്ക് നൽകുന്ന വൈദ്യുതിയുടെ വിലയും വാങ്ങുന്ന വിലയും ഒന്നായിരിക്കണം. സൗരോർജ കുടുംബങ്ങൾ പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പൽ കൗൺസിൽ അംഗങ്ങളുടെയും നടപ്പിലാക്കൽ ഉത്തരവാദിത്തമായി നിർവചിക്കപ്പെടണം. ആരോഗ്യ മേഖല. കാലാകാലങ്ങളിലെ സാംക്രമിക രോഗങ്ങളെ തടയാനായി നദികളിലേക്കും പുഴകളിലേക്കും അഴുക്കുചാലുകളിലൂടെയുള്ള മാലിന്യ നിർമാർജനം പൂർണ്ണമായി നിർത്തലാക്കുകയും കുടിവെള്ള സ്രോതസ്സുകളെ മാലിന്യ മുക്തമാക്കി നിലനിർത്തുകയും ചെയ്യണം. മലയാളികൾ ശുചിത്വബോധത്തിൽ മുന്നിലാണെങ്കിലും പൊതുസ്ഥലങ്ങൾ പരിപാലനത്തിൽ വളരെ പിന്നിലാണ് എന്ന വസ്തുത മനസ്സിലാക്കി നമ്മുടെ കേരളം രോഗമുക്തമാക്കുന്നതിന് ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകണം. പാരമ്പര്യ രോഗങ്ങളും ജീവിതശൈലീ രോഗങ്ങളും ആശങ്കപ്പെടുത്തും വിധം കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കൃത്യമായ ആരോഗ്യ അവബോധം ഉണ്ടാവേണ്ടതുണ്ട്. ആരോഗ്യ മേഖലയ്ക്ക് വലിയ സംഭാവനകൾ ചെയ്യുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവ് സംവിധാനങ്ങളെ പരിപോഷിപ്പിക്കുന്നതിനായുള്ള ഒരു പെയിൻ ആൻഡ് പാലിയേറ്റീവ് പോളിസി രൂപപ്പെടുത്തേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തല ഭീതിയിൽ സർക്കാരിന്റെയും ആരോഗ്യ വകുപ്പിന്റെയും കർശന നിർദ്ദേശങ്ങളെ തുടർന്ന് നടപ്പിലാക്കിയ കോവിഡ് വാക്സിന്റെ ശേഷം ധാരാളം ആരോഗ്യ പ്രശ്നങ്ങളും മരണങ്ങളും പ്രത്യേകിച്ച് യുവാക്കളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇക്കാര്യത്തിൽ കൃത്യമായ പഠനങ്ങൾ നടത്തേണ്ടതുണ്ട്. ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശങ്ങളെ നടപ്പിലാക്കിയതിന്റെ പേരിലാണ് ഈ അവസ്ഥ ഉണ്ടായിട്ടുള്ളതെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ആരോഗ്യ വകുപ്പും സർക്കാരും ഏറ്റെടുക്കേണ്ടതുണ്ട്. അവരുടെ പൂർണ്ണമായ ചികിത്സാ ചെലവുകൾ വഹിക്കാനും നഷ്ടപരിഹാരം നൽകാനും സർക്കാർ തയ്യാറാവേണ്ടതുണ്ട്. മതപരമായ ഉത്തരവാദിത്വം. മതസ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുന്നതിന് വേണ്ടി മതസ്ഥാപനങ്ങളുടെ നിയന്ത്രണം അതാത് വിശ്വാസികൾ മാത്രം കൈകാര്യം ചെയ്യപ്പെടുന്ന നിയമമുണ്ടാകണം. ഈ അവസ്ഥ മാറി വിശ്വാസികളുടെ വോട്ടർ പട്ടിക പ്രകാരം വിശ്വാസികൾ തെരഞ്ഞെടുക്കുന്ന മതവിശ്വാസ ബോർഡുകൾ ഉണ്ടാകണം. രാജ്യത്തെ ഏറ്റവും വലിയ മതവിശ്വാസ സ്ഥാപനങ്ങളിലൊന്നായ ശബരിമലയുടെയും അതുപോലെ കേരള വഖഫ് ബോർഡിന്റെയും ഭരണ ഉത്തരവാദിത്വം അതാത് മതവിശ്വാസികളല്ലാത്തവർ കൈയാളുന്ന അവസ്ഥയ്ക്ക് അടിയന്തിരമായ മാറ്റം വരണം. സോഷ്യൽ മീഡിയ മനുഷ്യരുടെ നിലപാടുകളെ നിയന്ത്രിക്കും വിധം സർവസാധാരണമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വിഭാഗീയ ചിന്തകളുണ്ടാക്കുന്ന ചെറിയ പരാമർശങ്ങൾ പോലും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. മനുഷ്യ സൗഹാർദ്ദം നിലനിർത്തുന്നതിന് ആവശ്യമായ നടപടികളും നിരന്തരമായ ഇടപെടലുകളും ഉണ്ടാവേണ്ടത് മതനേതാക്കളുടെ നിർബന്ധ ഉത്തരവാദിത്വമാണ്. കായികം. എല്ലാ പഞ്ചായത്തിലും ഒരു മിനി സ്റ്റേഡിയം നിർമ്മിച്ചുകൊണ്ട് കായിക രംഗങ്ങൾക്ക് ആവശ്യമായ സാധ്യതകൾ തുറന്നിടും. ഇന്ത്യൻ സ്പോർട്സ് അന്താരാഷ്ട്ര നിലവാരത്തിന് എത്തുന്നതിന് ആവശ്യമായ പരിശീലനം ഇത്തരം കേന്ദ്രങ്ങളിൽ ചെറുപ്രായം മുതൽ ആരംഭിക്കും. ഒരു കായിക യൂണിവേഴ്സിറ്റി എന്ന ആശയം നമ്മുടെ കേരളം മുന്നോട്ട് വെക്കുകയാണ്. ടൂറിസം. കേരളത്തിന്റെ വരുമാന സ്രോതസ് നിലനിർത്തുന്നതിനും കൂടുതൽ വരുമാന മാർഗങ്ങൾ ഉണ്ടാക്കുന്നതിനും കഴിയുന്ന ഒന്നാണ് ടൂറിസം മേഖല. കേരളത്തിലെ അറിയപ്പെടുന്ന എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെയും കോർത്തിണക്കി ഒരു ടൂറിസം മാപ്പും അത്തരം സ്ഥലങ്ങളെ ബന്ധിപ്പിച്ച് ടൂറിസം കോറിഡോറും സ്ഥാപിച്ചുകൊണ്ട് നമ്മുടെ കേരളം ടൂറിസം മേഖലയിൽ ലോകോത്തര നിലവാരത്തിലെത്തേണ്ടതുണ്ട്. ഹോളിസ്റ്റിക് ചികിത്സാ രംഗത്തെ നൂതന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുവഴി ഹെൽത്ത് ടൂറിസം, കാർഷിക വിളകളുടെ പ്രത്യേകിച്ച് സ്പൈസസ് മേഖലയിൽ മുന്നേറ്റമുണ്ടാക്കുന്ന പ്രകൃതിക്കിണങ്ങിയ ഫാം ടൂറിസം എന്നിവ പ്രോത്സാഹിപ്പിക്കും. നിർമ്മിത ബുദ്ധി നവമാധ്യമം നമ്മുടെ യുവത. സമൂഹത്തിലെ രാഷ്ട്രീയ, ധാർമ്മിക, സദാചാര്യ സദാചാര മൂല്യങ്ങൾ തകർക്കാൻ ആഗോള ശ്രമം നടക്കുന്നുണ്ട്. എന്നാൽ ഈ വാസ്തവം നമ്മുടെ കേരളം തിരിച്ചറിയുകയാണ്. സത്യം അസത്യമായും അധർമ്മം ധർമ്മമായും നീതി അനീതിയായും പ്രചരിപ്പിക്കാനാണ് ഇത്തരം കേന്ദ്രങ്ങളുടെ ശ്രമം. ഇതിൽ നവമാധ്യമങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളും ഒരുപോലെ പങ്കുചേരുന്നുണ്ട്. യുവതയെ സുഖലോലുപതയിലേക്കും ആഡംബരങ്ങളിലേക്കും വിനോദങ്ങളിലേക്കും മാത്രം കൊണ്ടുചെന്നെത്തിക്കുകയും കുടുംബം, സമൂഹം എന്നിവിടങ്ങളിൽ അവർക്കുള്ള ഉത്തരവാദിത്വങ്ങളെ വിസ്മരിപ്പിക്കുകയും അതുവഴി യുവതയെ നിർവീര്യമാക്കുകയുമാണ് കുത്തകകളുടെ സാമ്പത്തിക ഉദാരവൽക്കരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് വികസിത രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അവശ്യ സാധനങ്ങൾക്ക് വില കുത്തനെ കൂടുമ്പോഴും ഇന്റർനെറ്റ് ഉപയോഗത്തിന് നിർലോഭമായ ഓഫറുകൾ നമുക്ക് ചുറ്റിലും ലഭ്യമാകുന്നത്. നിയന്ത്രണമില്ലാതെ നിർമ്മിത ബുദ്ധി ഉൾപ്പെടെയുള്ള ഇന്റർനെറ്റ് ഉപയോഗിക്കപ്പെട്ടാൽ ചരിത്രത്തിലെ വിനാശകരമായ അവസ്ഥയായി ഇത് മാറും. കോവിഡ് കാലഘട്ടത്തിലാണ് പഠനാവശ്യങ്ങൾ എന്ന പേരിൽ സ്മാർട്ട് ഫോൺ ഉപയോഗം ചെറിയ കുട്ടികളിൽ വളരെയധികം വ്യാപകമായത്. ഇന്റർനെറ്റിന്റെ ഗുണവും ദോഷവും തിരിച്ചറിഞ്ഞ് സമയബന്ധിതമായി മാത്രം ഉപയോഗിക്കുന്ന ഒരു ഇന്റർനെറ്റ് കൾച്ചർ കുടുംബങ്ങളിൽ നാം നടപ്പിലാക്കേണ്ടതുണ്ട്. ഇതിൽ രാഷ്ട്രീയ, മത, ധാർമ്മിക, സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ പുതിയൊരു മുന്നേറ്റ മുന്നേറ്റത്തിനിറങ്ങണമെന്ന് ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള ആഹ്വാനം ചെയ്യുന്നു. അതോടൊപ്പം കൃത്യമായ സാമൂഹ്യ ഇടപെടലുകൾ നടത്തുന്ന പത്ര, ദൃശ്യ, സാമൂഹ്യ മാധ്യമങ്ങളെ ഭീതിപ്പെടുത്തി നിയന്ത്രിക്കുന്ന ഭരണകൂട രീതി ജനാധിപത്യത്തിന് ഗുണകരമല്ല എന്നും ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള വിലയിരുത്തുന്നു. ഉപസംഹാരം. അഭിപ്രായ ഭിന്നതകൾക്ക് മനുഷ്യോൽപത്തിയുടെ പ്രായമുണ്ട്. അവയെ ജനാധിപത്യപരമായി ഉൾക്കൊണ്ട് പൊതുനന്മയ്ക്കായി വലിയ മനസ്സോടെ മുന്നേറുമ്പോഴാണ് നമ്മുടെ കേരളം ഒരു സ്നേഹതീരമായി മാറുന്നത്. ഇതിനായുള്ള കാഴ്ചപ്പാടുകളും കർമ്മ പരിപാടികളുമാണ് ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള ജനസമക്ഷം മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ കേരളം, വി ആർ വൺ എന്ന മുദ്രാവാക്യം തീർത്തും വ്യത്യസ്തമായ ഒരു ബദലാണ്. നിലവിലെ സർവത്ര മേഖലകളിലും കാര്യമായ അഴിച്ചുപണികൾ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള നിർദ്ദേശിക്കുന്നത് സുരക്ഷിതത്വവും സമാധാനവും നൽകുന്ന ഒരു പുലരിക്കു വേണ്ടിയാണ്. ഇത് ഒരു വ്യക്തി മാത്രം മുന്നിട്ടിറങ്ങിയാൽ നടപ്പിലാകുന്ന ഒന്നല്ല. പൊതുജനങ്ങളിൽ നിന്ന് അഭിപ്രായങ്ങൾ സ്വരൂപിക്കുകയും അതുവഴി ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള അതിന്റെ ആശയവും പ്രവർത്തനങ്ങളും സമ്പുഷ്ടമാക്കുകയും ചെയ്യും. ഈ ഒരു മാറ്റത്തിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുന്നതിനു വേണ്ടിയാണ് ഈ നയരൂപീകരണ കരടുരേഖ പൊതുജന സമക്ഷം സമർപ്പിക്കുന്നത്. ഈ ദൗത്യം ഏറ്റെടുക്കേണ്ടത് യുവാക്കളാണ്. യുവതയെ അരാഷ്ട്രീയവൽക്കരിക്കുന്ന ഫാസിസ്റ്റ് അജണ്ടകളുടെ കെണിയിൽപ്പെടാത്ത ഒരു യുവത അതിനായി മുന്നോട്ടു വരുമെന്ന് ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള പ്രതീക്ഷിക്കുന്നു. ഈ ബാധ്യത ഇനി നിങ്ങൾക്ക് കൂടിയാണ്. ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരളയുടെ കാഴ്ചപ്പാടുകൾ കേരള സംസ്ഥാനമൊട്ടാകെ വ്യാപിപ്പിക്കുന്നതിന്റെയും തുടർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന്റെയും ഭാഗമായുള്ള വിപുലമായ കർമ്മ പരിപാടികൾക്ക് ഇതിനാൽ തുടക്കം കുറിക്കുകയാണ്. പുതിയ മാറ്റത്തിന് സ്വയം തയ്യാറെടുക്കാത്ത ഒരു തലമുറയും ലോകത്ത് അതിജീവിച്ചിട്ടില്ല. നിങ്ങൾക്ക് നന്ദി. നമ്മുടെ കേരളം, we are one. Democratic Movement of Kerala. Jai Hind.